പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ കഴിയുന്ന ഒരു ദുരന്തം. വലിയ പ്രതീക്ഷയോടെ അഞ്ചൽ ഭാഗത്തു നിന്നും ജോലിക്ക് പോയ രണ്ടുപേരെ ഇടിച്ചു തെറിപ്പിച്ച ഒരു കാറ്, അടൂർ ഭാഗത്തു നിന്നും അമിത വേഗതയിലെത്തിയ എം സി അടൂർ ഭാഗത്തു നിന്നും അമിത വേഗതയിലെത്തിയ ഒരു കാറ് മറ്റൊരു വാഹനത്തെ മറികടക്കുന്നതിനിടയിൽ ഒരു വളവിൽ വെച്ചൊരു സ്കൂട്ടറിലെത്തിയ രണ്ടുപേരെ ഇടിച്ചു തെറിപ്പിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഇതിലൊരാൾ ആ സ്ഥലത്ത് തന്നെ മരണമടഞ്ഞു. വളരെ വിഷമകരമായ ഒരു വാർത്തയാണ്. കൂടെ ഉണ്ടായിരുന്ന അയ്യപ്പൻ എന്നാൽ ഗുരുതരമായ പരിക്കുകളോടെ ആശുപത്രിയിലാണ്. ഈ സ്കൂട്ടറിനെ ഇടിച്ചു തെറിപ്പിച്ച് ചുരുട്ടി പല കഷ്ണങ്ങളാക്കി മാറ്റി എന്നുള്ളതാണ് ഈ അപകടത്തിന്റെ ഒരു ഒരു ദൈന്യത വ്യക്തമാക്കുന്നത്. സ്കൂട്ടറിനെ ഇടിച്ച് ചുരുട്ടി തെറിപ്പിച്ചു കളഞ്ഞു എന്നുള്ള അത്രമാത്രം അമിത വേഗതയായിരുന്നു കാറിനുണ്ടായിരുന്നത്. ഒരു വളവ് കഴിഞ്ഞ് ഒരു പ്രധാ ഒരു റോഡ് നിവർന്നു വരുന്ന സ്ഥലത്താണ് ഇത്തരത്തിലുള്ള അപകടം സംഭവിച്ചിരിക്കുന്നത്. ആ പ്രദേശത്തെ മുഴുവൻ ഇല്ലാതാക്കിയിരിക്കുന്ന ഒരു ദുരന്തമായി പോയി ആ സ്കൂട്ടറിനെ ഇടിച്ചു തെറിപ്പിച്ചിരിക്കുന്നത്. നിരവധി ജീവനുകൾ പൊലിഞ്ഞിട്ടുള്ള സ്ഥലമാണ് ഈ പ്രദേശം. ഇവിടെ നേരെ കാണുന്ന വീടിന്റെ തൊട്ട് മുന്നിലുണ്ടായിരുന്ന ഒരു ചേട്ടൻ മരണമടഞ്ഞിട്ട് വളരെ കുറച്ച് നാളുകളായുള്ളൂ ഈ റോഡിൽ. ഈ റോഡിൽ നിരവധി പേരുടെ ജീവനുകളാണ് പൊലിഞ്ഞിട്ടുള്ളത്. എം സി റോഡിനെ സംബന്ധിച്ച് ഒന്നും പറയാൻ വാക്കുകളില്ല. അത്രമാത്രം ജീവനുകളാണ് ഈ മേഖലയിൽ എം സി റോഡിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഈ അപകടത്തിൽപ്പെട്ട കാറ് അവിടെ നിന്ന് മാറ്റാനുള്ള ശ്രമമാണ്. ഈ കാണുന്നത് അടൂർ ഭാഗത്തു നിന്നും വരുന്ന സ്ഥലമാണ്. ഇവിടെയാണ് ഈ കൊടും വളവ് കഴിഞ്ഞ് വളവിൽ ഓവർടേക്ക് ചെയ്യാനുള്ള കാർ ഡ്രൈവറുടെ അമിത വേഗതയിൽ പോകാനുള്ള വ്യഗ്രതയാണ് ഈ ദുരന്തത്തിലെത്തിച്ച് മറ്റൊരു വാഹനത്തെ മറികടക്കുന്നതിനിടയിൽ കാർ ഈ സ്കൂട്ടർ യാത്രികരെ കൃത്യമായി ഇടതുവശത്തൂടി പോവുകയായിരുന്ന ആ കാ സ്കൂട്ടർ യാത്രികരെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. അപകടം നടന്നിരിക്കുന്നത് പൂർണ്ണമായും റോഡിന്റെ ഇടതുഭാഗത്താണ്. അതുകൊണ്ട് തന്നെ നമുക്കതിൽ നിന്നും വ്യക്തമാകുന്നത് ഈ സ്കൂട്ടറിൽ ഉണ്ടായിരുന്ന രണ്ടുപേരെയും ഈ കാറ് അമിത വേഗതയിൽ മറ്റൊരു വാഹനത്തെ മറികടന്ന് വരുന്നതിനിടയിൽ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു എന്നുള്ളതാണ്. അപകടത്തിൽപ്പെട്ട സ്കൂട്ടറിന്റെ തകർന്ന ഭാഗത്തിന്റെയൊക്കെ ദൃശ്യങ്ങളാണ്. കാർ ഇപ്പോൾ അപകട സ്ഥലത്തു നിന്നും മാറ്റുന്നതിന് വേണ്ടിയുള്ള നടപടികൾ പുരോഗമിക്കുന്നു. കാറിന്റെ മുൻവശത്തെ ആ ഒരു തകർച്ച കാണുമ്പോൾ തന്നെ അതിന്റെ അമിത വേഗതയും സ്കൂട്ടറിലെ ഇടിച്ചു തെറിപ്പിച്ചിട്ടുണ്ടായ നാശനഷ്ടങ്ങളും മനസ്സിലാക്കാൻ പറ്റും. ഒരു കാറിന്റെ മുൻവശം ഇത്രമാത്രം തകർന്നു കയറണമെങ്കിൽ സ്വാഭാവികമായും സ്ട്രോങ് ആയിരിക്കുന്ന ഒരു കാറ് അതിന്റെ മുൻവശം ഇത്രമാത്രം തകരണമെങ്കിൽ എന്ത് വേഗതയിലാണ് ഈ വാഹനം വന്ന് ഇടിച്ച് സ്കൂട്ടറിലേക്ക് കയറിയെന്ന് വ്യക്തമാക്കുന്നതാണ്. ചെറിയ നേരത്തെ അശ്രദ്ധയാണ് ഇവിടെ ഒരു ഒരാളുടെ ജീവൻ നഷ്ടപ്പെടുത്തുന്നതിലെത്തിച്ചത്. രാവിലെ അഞ്ചൽ ഭാഗത്തു നിന്നും ജോലിക്കായി കലയപുരം ഭാഗത്തേക്ക് പോയ ഒരാളുടെ ജീവനാണ് നഷ്ടപ്പെട്ടത്. തകർന്നു പോയ കാറിന്റെ ഭാഗങ്ങൾ, രണ്ടുപേർക്ക് ഹെൽമെറ്റ് ഉണ്ടായിരുന്നു. ഹെൽമെറ്റ് ധരിച്ച ആളുടെ ഹെൽമെറ്റ് ഈ സ്ഥലത്ത് തന്നെ കിടപ്പുണ്ട്. കാറിന്റെ മുൻവശം പൂർണ്ണമായും തകർന്നു പോയിരിക്കുന്നു. ഉച്ചയ്ക്ക് ആഹാരത്തിനായി ഉച്ചയൂണിന് ജോലിക്ക് പോയവർ കൊണ്ടുവന്ന പൊതിയുടെയൊക്കെ അവശിഷ്ടങ്ങൾ നമുക്കിവിടെ കാണാം. ഈ രണ്ടു പേർക്ക് കൊണ്ടുവന്ന ഉച്ചയൂണിന്റെ ഭാഗങ്ങളാണ്. അതുപോലെ തന്നെ രണ്ടുപേരും ഹെൽമെറ്റ് ധരിച്ചിട്ടും ഈ അപകടത്തെ തടയാൻ കഴിഞ്ഞില്ല എന്ന് വ്യക്തമാക്കുന്നതാണ്. റോഡിന്റെ ഇടതുവശത്തോട് ചേർന്ന് തന്നെയാണ് ഈ അപകടം സംഭവിച്ചിരിക്കുന്നത്. കാറ് പൂർണ്ണമായും തെറ്റായ ദിക്കിൽ സഞ്ചരിച്ചു എന്ന് ഒരുപക്ഷെ വ്യക്തമാക്കുന്നതാണ് ഈ ദൃശ്യങ്ങൾ. മറ്റൊരു വാഹനത്തെ മറികടന്ന് വരുന്നതിനിടയിലാണ് ഈ കാറ് സ്കൂട്ടർ യാത്രികരെ ഇടിച്ചു തെറിപ്പിക്കുന്നത്. രണ്ടുപേർക്കും ഹെൽമെറ്റ് ഉണ്ടായിട്ടും ഒരാളുടെ മരണം ആ സ്ഥലത്ത് വെച്ച് തന്നെ സ്ഥിരീകരിക്കപ്പെട്ടു. ഫയർഫോഴ്സ് എത്തി റോഡ് കഴുകി വൃത്തിയാക്കിയാണ് ഈ റോഡിലെ രക്തക്കറകളൊക്കെ മാറ്റുന്ന ഒരു സാഹചര്യമുണ്ടായത്. വളരെ വേദനയുളവാക്കുന്ന ഒരു വാർത്തയും ദുരന്തവുമാണ് എം സി റോഡിൽ ഇഞ്ചക്കാടുണ്ടായ അപകട സ്ഥലത്തു നിന്നും കാറ് മാറ്റുകയാണ്. ഇവിടെ ഒരു കൊടും വളവാണ്. വളവ് അടൂർ ഭാഗത്തു നിന്ന് വരുന്ന ഭാഗമാണ്. ഈ വളവ് കഴിഞ്ഞെത്തി ഈ വളവിൽ മറ്റൊരു വാഹനത്തെ മറികടന്ന് പോകാനുള്ള വ്യഗ്രത രാവിലെ ഒരുപക്ഷെ അല്പം കൂടി ആ വേഗത കുറച്ചിരുന്നെങ്കിൽ ഇതിൽ സഞ്ചരിച്ചിരുന്ന ഒരാളുടെ ജീവൻ നഷ്ടപ്പെടില്ലായിരുന്നു. മറ്റൊരാൾ ഓർമ്മ പോലും നഷ്ടപ്പെട്ട് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഈ സ്കൂട്ടറിനെ ഇടിച്ച് പല ചുരുട്ടി പല കഷ്ണങ്ങളാക്കി കഴിഞ്ഞിരിക്കുന്നു. ഈ സ്കൂട്ടർ പല ഭാഗങ്ങളിൽ രണ്ടായി മുറിഞ്ഞു പോയിരിക്കുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ അപകട സ്ഥലത്തു നിന്ന് ഇപ്പോൾ ഈ തകർന്ന കാറ് മാറ്റുന്ന ദൃശ്യങ്ങളാണ്. അയ്യപ്പൻ എന്ന സഹായി പുറകിലുണ്ട് യാത്ര ചെയ്യുന്നവർക്ക് ഗുരുതരമായ പരിക്കാണ്. ഈ അപകടത്തിൽ മരിച്ച ആളെ ഇനിയും തിരിച്ചറിഞ്ഞിട്ടില്ല. എം സി റോഡ് അങ്ങനെ ഒരാളുടെ ജീവൻ കൂടി നഷ്ടപ്പെടുത്തിയിരിക്കുന്നു. എല്ലാം ഇല്ലാതാക്കുന്ന ഒരു സാഹചര്യമാണ് എം സി റോഡിനെ സംബന്ധിച്ചുള്ളത്. രാവിലെ വലിയ പ്രതീക്ഷയോടെ ജോലിക്കായി പുറത്തിറങ്ങിയവരാണ്. ഉപജീവന മാർഗത്തിനായി കൂലിപ്പണി ചെയ്യുന്നവർ, ഒരുപക്ഷെ ഈ വാഹനമൊക്കെ ഉണ്ടെങ്കിൽ നാട്ടിൻ പ്രദേശത്ത് ജോലി ഉണ്ടെങ്കിൽ ദൂര സ്ഥലത്ത് പോയി കൃത്യമായി ജോലി ചെയ്ത് വീട്ടിലേക്ക് മടങ്ങിയെത്താം. അത്തരത്തിൽ എത്തിയവരിൽ ആണ് ഇന്ന് ഇടിച്ചു തെറിപ്പിച്ച് തകർത്ത് നശിപ്പിച്ച് ഇല്ലാതാക്കി ഒരാളുടെ ജീവൻ നഷ്ടപ്പെടുത്തിയിരിക്കുന്നത്. ഈ സ്ഥലത്ത് ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ നിരവധി അപകടങ്ങൾ, ഒട്ടേറെ ജീവനുകൾ നഷ്ടപ്പെട്ട ഒരു സ്ഥലം കൂടിയാണ്. നാട്ടുകാരെ സംബന്ധിച്ച് ഈ അപകടത്തിൽപ്പെട്ടവരെ പുറത്തെടുത്തും രക്ഷാപ്രവർത്തനം നടത്തിയും രക്തം കണ്ടും അവർ വലഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അതിനിടയിലാണ് മറ്റൊരാളുടെ ജീവൻ കൂടി എം സി റോഡിൽ നഷ്ടപ്പെട്ടത്. വളരെ വലിയ വേദനയുളവാക്കുന്ന ഒരു ദുരന്തം കൂടി സംഭവിച്ചിരിക്കുന്നു. ഒരാളുടെ ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ കഴിയുന്ന. അഞ്ചൽ സ്വദേശിയാണ് ഈ മരണമടഞ്ഞാൽ. അയാളെ തിരിച്ചറിഞ്ഞിട്ടില്ല. ഇന്ന് രാവിലെയാണ് ഈ കൊടുംവളവിൽ ഈ അപകടമുണ്ടായത്. കൊട്ടാരക്കരയ്ക്കടുത്ത് ഇഞ്ചക്കാടാണ് എം സി റോഡിൽ ഈ ദുരന്തം സംഭവിച്ചിരിക്കുന്നത്. സ്കൂട്ടറിനെ ഇടിച്ചു തെറിപ്പിച്ച് കളഞ്ഞിരിക്കുന്ന ദൃശ്യങ്ങൾ. പൂർണ്ണമായും ഇടത് ട്രാക്കിലൂടെ സഞ്ചരിച്ചിരുന്ന രണ്ട് പേരിലേക്കാണ് ഈ ദുരന്തം എത്തിയെന്നുള്ളതാണ് വളരെ വേദന ഉളവാക്കുന്നത്. ആ കാറിനെ അപകട സ്ഥലത്തു നിന്നും മാറ്റാനുള്ള ശ്രമമാണ്. ഫയർഫോഴ്സൊക്കെ ഈ സ്ഥലത്ത് എത്തി റോഡ് വാഷ് ചെയ്തിരിക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ കാരണം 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 ഒരാൾ ഈ അപകടത്തിൽ റോഡിൽ വെച്ച് തന്നെ മരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അത് വാഹനം ഓടിച്ചിരുന്ന ആളായിരുന്നു. രണ്ടുപേരും ഹെൽമെറ്റ് ഉൾപ്പെടെയുള്ള എല്ലാ സുരക്ഷാ മാനദണ്ഡങ്ങളും പാലിച്ചിട്ടും കാറിൻ്റെ അമിത വേഗതയും ഇടിയിൽ തെറിച്ച് റോഡിലേക്ക് വീണുണ്ടായ ആഘാതവുമാണ് മരണത്തിലെത്തിച്ചത്. കൂടെ ഉണ്ടായിരുന്ന ആൾക്ക് പലപ്പോഴും വാഹനം ഓടിച്ചിരുന്ന ആളുടെ പേര് പോലും പറയാൻ കഴിയാത്ത തരത്തിൽ ഓർമ്മ നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യം. വളരെ വേദനയുളവാക്കുന്ന വാർത്ത എം സി റോഡിൽ നിന്ന് നിരന്തരം ഇങ്ങനെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ എത്തിക്കേണ്ടി വരുന്നു. ഒരാളുണ്ടാക്കുന്ന അശ്രദ്ധ മറ്റൊരാളിലേക്കും വ്യാപകമായ ഒരു സമൂഹത്തിലേക്ക് വരെ ദോഷകരമായി എത്തുന്ന സാഹചര്യമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഹോണ്ട ആക്ടിവ സ്കൂട്ടറിനെയാണ് ഈ കാറ് ഇടിച്ചു തെറിപ്പിച്ചത്. സ്കൂട്ടറിന് പല ഭാഗങ്ങളായി ചുരുണ്ടു പോയിരിക്കുന്നു. ആ ഇടി എത്രമാത്രം വലുതായിരുന്നു എന്ന് വ്യക്തമാകുന്നതാണ്. കാറ് അത്രമാത്രം അമിത വേഗതയിലായിരുന്നു എന്ന് പല ദൃക്സാക്ഷികളും പറയപ്പെടുന്നു. രാവിലെ ഈ പ്രദേശത്ത് ആൾ വളരെ കുറവായിരുന്നു.
എങ്കിലും സമീപത്തെ വ്യാപാരികളും ഈ അപകടത്തിലൂടെ എത്തിയവരുമൊക്കെ പറയുന്നത് അശ്രദ്ധ. ഇപ്പോൾ തന്നെ നമുക്ക് കാണാം, വാഹനമൊക്കെ യാതൊരു ശ്രദ്ധയുമില്ലാതെ കടന്നു പോവുകയാണ്. അല്പം കൂടി താമസിച്ചാലും കൃത്യസമയത്ത് അല്പം കൂടി താമസിച്ചാലും ഒരുപക്ഷെ കൃത്യസ്ഥലത്ത് ഒരു നഷ്ടവുമില്ലാതെ ആളുകൾക്ക് എത്തിച്ചേരാം. എന്നാൽ അതൊന്നും പാലിക്കപ്പെടാതെ, റോഡിൽ ഒരു മാനദണ്ഡവും പാലിക്കപ്പെടാതെ ഉണ്ടാകുന്ന അമിത വേഗതയും അശ്രദ്ധയും എം സി റോഡിനെ ഇങ്ങനെ നിരന്തരം കൊലകൊല്ലി റോഡുകളാവുകയാണ്. രാവിലെ ബസ്സിന്റെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ തിരുവനന്തപുരത്തെ പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് റോഡിലല്പം തിരക്കുണ്ടായിരുന്നു. ആ തിരക്കുകൾ ഉണ്ടാകുന്ന ബ്ലോക്കുകൾ ഒരുപക്ഷെ അല്പ വേഗതയിലൊക്കെ പല സ്ഥലങ്ങളിലും പോകാൻ ആളുകളെ പ്രേരിപ്പിക്കുന്നു. ആ പ്രേരണ ഉണ്ടാകുന്ന അശ്രദ്ധയാണ് ഇത്തരത്തിലുള്ള അപകടത്തിലേക്ക് എത്തിക്കുന്നത്. അഞ്ചൽ സ്വദേശികളായ രണ്ടുപേർ ഇതിന് തൊട്ട് ദൂരെയായി തന്നെ അവരുടെ ചെരുപ്പുകൾ ചിന്നിച്ചേറി കിടക്കുന്നു. രാവിലെ ആഹാ ഉച്ചയ്ക്ക് ആഹാരത്തിനായി കൊണ്ടുപോയ ആ ഊണ് പൊതിയിൽ അവിടെ ഇരിക്കുന്നു. വലിയ പ്രതീക്ഷയോടെ തിരികെ വൈകുന്നേരം വീട്ടിലേക്ക് എത്തുമെന്ന് കാത്തിരിക്കുന്നവരുടെ മുന്നിലേക്കാണ് ഇത്തരത്തിലുള്ള ദുരന്ത വാർത്തകൾ എം സി റോഡിൽ നിന്നും എത്തുന്നത്. ഒരു തരത്തിലും കടയാൻ തടയാൻ കഴിയാത്ത ജീവൻ നഷ്ടപ്പെടുന്ന ആ വേദനകൾ, വിങ്ങലുകൾ, ആ കുടുംബത്തിന്റെ നുറുങ്ങുന്ന നൊമ്പരങ്ങൾ, ഇതൊന്നും ആർക്കും തടയാൻ കഴിയുന്നില്ല. അത്രമാത്രം ദുഷ്കരമായി മാറുകയാണ് എം സി റോഡിലൂടെയുള്ള യാത്രകൾ. രാവിലെയെന്നോ രാത്രിയെന്നോ ഉച്ചയെന്നോ ഒന്നുമില്ലാതെ മനുഷ്യർ പിടഞ്ഞു വീണ് മരിക്കുന്ന കാഴ്ചയാണ് എം സി റോഡിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അശ്രദ്ധയും അമിത വേഗതയും വരുത്തുന്ന കൊലകൊല്ലി അപകടങ്ങൾ എം സി റോഡിനെ വില്ലനാക്കുന്നു. ഇപ്പോൾ ഈ കാർ ഈ അപകട സ്ഥലത്ത് നിന്നും മാറ്റിയിട്ടുണ്ട്. ഈ അപകട സമയത്ത് തന്നെ പോലീസ് ഇവിടെ എത്തിയിരുന്നു, ഫയർഫോഴ്സ് ഉൾപ്പെടെയുള്ള അധികാരികൾ എത്തിയിരുന്നു. എന്തായാലും ഈ സ്കൂട്ടറിനെ, ഇടത് ട്രാക്കിലൂടെ സഞ്ചരിച്ചിരുന്ന സ്കൂട്ടറിനെയാണ് ഇടിച്ചു തെറിപ്പിച്ച് പല കഷ്ണങ്ങളാക്കി ഇങ്ങനെ ദൂരേക്ക് മാറ്റിയിട്ടിരിക്കുന്നത്. രണ്ടുപേർ ഈ അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റു. ഒരാൾ അപകട സ്ഥലത്ത് തന്നെ മരിച്ചു. മറ്റൊരാൾ ഇപ്പോൾ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ ഓർമ്മ പോലും നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഒരു പക്ഷേ കുറച്ചുകൂടി കഴിയുമ്പോൾ കൂടെ സഞ്ചരിച്ചിരുന്ന ആളുടെ പേര് അയാൾക്ക് പറയാൻ കഴിയുമെന്നാണ് പോലീസ് ഉൾപ്പെടെയുള്ളവർ പ്രതീക്ഷിക്കുന്നത്. എം സി റോഡിൽ ഇഞ്ചക്കാട്ടുണ്ടായ നടുക്കുന്ന ദുരന്തത്തിന്റെ മറ്റൊരു കാഴ്ച കൂടിയാണ്. ഇത്തരത്തിൽ നിരവധി മരണങ്ങളാണ് എം സി റോഡിന്റെ പല ഭാഗങ്ങളിലായി സംഭവിക്കുന്നത്. അത്തരത്തിലുള്ളൊരു വാർത്തയാണ് വീണ്ടും രാവിലെ വളരെ ഭാഗ്യ വളരെ വിഷമകരമായി പ്രേക്ഷകരിലേക്ക് എത്തിക്കേണ്ടി വരുന്നത്. എന്തോ ആ സി സി ടി വി കിട്ടുമോ സംശയം. അവിടെ.